നമസ്കാരം. ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടി രക്ഷപ്പെട്ടതിൻ്റെ കോലാഹലങ്ങളാണ് കേരളം മുഴുവൻ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. എങ്ങനെയാണ് ഒറ്റക്കൈ മാത്രമുള്ള ഒരു കൊടും ക്രിമിനൽ മറ്റാരുടെയും സഹായമില്ലാതെ കണ്ണൂർ സെൻട്രൽ ജയിൽ പോലുള്ള ഒരു ജയിലിൽ നിന്ന്, അതും 20 അടി പൊക്കമുള്ള ജയിലിൻ്റെ സുരക്ഷാ ഭിത്തി ചാടിക്കടന്ന് പുറം ലോകത്തെത്തുക എന്നുള്ളത് അസംഭവ്യമാണ്. പക്ഷേ അത് സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ ഗോവിന്ദച്ചാമിക്ക് ജയിൽ അധികൃതർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് മതിയായ സഹായം ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ CPM-ന്റെ കണ്ണൂരിലെ നേതാവായ P.ജയരാജൻ പറയുന്നത്. പെഹൽഗാമിൽ ഉണ്ടായ സുരക്ഷാ വീഴ്ചയ്ക്ക് തത്തുല്യമായ സുരക്ഷാ വീഴ്ചയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായത് എന്ന് കണ്ണൂരിലെ തലമുതിർന്ന സമുന്നതനായ CPM നേതാവ് P.ജയരാജൻ ഇതുപോലെ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് നേരെയുള്ള, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് നേരെയുള്ള വെല്ലുവിളി തന്നെയാണ്. പാർട്ടി പുനഃസംഘടനയിലോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനമാനങ്ങളിലോ ഒന്നും തന്നെ P.ജയരാജനെ പിണറായി വിജയൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള ഒരു പദവി മാത്രമാണ് ഇപ്പോൾ P.ജയരാജനുള്ളത്. മറ്റ് സ്ഥാനമാനങ്ങളൊന്നും തന്നെ പാർട്ടിയിൽ P.ജയരാജനില്ല. അതായത് ഏതാണ്ട് പല്ലുകൊഴിഞ്ഞ ഒരു സിംഹത്തിൻ്റെ അവസ്ഥയിലേക്ക് P.ജയരാജനെ CPM-ൽ പുറന്തള്ളി നിർത്താൻ വേണ്ടി, പുറമ്പോക്കിൽ നിർത്താൻ വേണ്ടി പിണറായി പണിയെടുത്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തിരിച്ചറിഞ്ഞ P.ജയരാജൻ പെഹൽഗാമിന് തുല്യമായ സുരക്ഷാ വീഴ്ചയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഗോവിന്ദചാമി ജയിലിന് പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടത് എന്ന് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന്റെ കൃത്യമായ വീഴ്ചയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പുറം ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു P.ജയരാജൻ. ഗോവിന്ദചാമിയെ പോലുള്ള അംഗവൈകല്യമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് കണ്ണൂരിലെ സെൻട്രൽ ജയിലിന്റെ 20 അടി പൊക്കമുള്ള മതിൽ ചാടിക്കടക്കുവാൻ എങ്ങനെയാണ് സാധിക്കുക? ജയിലഴി മുറിക്കുവാനുള്ള ആക്സോ ബ്ലേഡ് എവിടെ നിന്നാണ് കിട്ടിയത്? 20 ദിവസം കൊണ്ടാണ് ഇയാൾ ഈ ജയിലഴി മുറിച്ചത്. മുറിച്ച ഭാഗം ശ്രദ്ധിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടി അവിടെ തുണി കെട്ടി വയ്ക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ദിവസവും ജയിലഴികൾ കൃത്യമായി തന്നെ ജയിൽ തടവ് പുള്ളികളെ അതിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് വൈകുന്നേരങ്ങളിൽ ഈ ജയിലഴിയുടെ സുരക്ഷ പരിശോധിക്കേണ്ടിയിരിക്കുന്നു എല്ലാ ദിവസവും. അങ്ങനെ ഒരു ചട്ടം ജയിൽ ചട്ടങ്ങളിൽ ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ജയിൽ ഉദ്യോഗസ്ഥർ ഗോവിന്ദച്ചാമിയുടെ സെല്ലിൻ്റെ അഴികൾ മുറിച്ച് വച്ചത് ശ്രദ്ധയിൽപ്പെടാതെ പോയത്, അഥവാ അവർ ശ്രദ്ധിക്കാതിരുന്നത്? ഇത്തരത്തിലുള്ള നിരവധി സഹായങ്ങൾ ഗോവിന്ദച്ചാമിക്ക് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഗോവിന്ദച്ചാമി ജയിലിൽ നിന്നും രക്ഷപ്പെടുമ്പോൾ അത് ആർക്ക് വേണ്ടിയാണ്? ഗോവിന്ദച്ചാമിയെ ജയിലിന് പുറത്തേക്ക് എത്തിക്കുവാൻ വേണ്ടി ആരാണ് ശ്രമിച്ചത്? എന്തായിരുന്നു അതിന് പുറകിലുള്ള ഉദ്ദേശം എന്നുകൂടിയാണ് P.ജയരാജൻ്റെ ഈ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്.
ആഭ്യന്തര വകുപ്പിന്റെ സുരക്ഷയാണ് ഇവിടെ നഗ്നമായി എടുത്തു കാണിക്കാൻ സാധിക്കുന്നത് എന്ന് പി ജയരാജൻ പറയാതെ പറഞ്ഞു വയ്ക്കുമ്പോൾ, അതായത് പെഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയ്ക്ക് തത്തുല്യമായ വീഴ്ചയാണെന്ന് പറയുമ്പോൾ പെഹൽഗാമിൽ ഉണ്ടായത് ഭീകരാക്രമണം തന്നെയാണ്. കൊടും കുറ്റവാളികളെ താമസിപ്പിച്ചിരിക്കുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലെ 10-ാം നമ്പർ ബ്ലോക്കിൽ നിന്നാണ് ഗോവിന്ദചാമി രക്ഷപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ TP Chandrasekharan വധം ഉൾപ്പെടെയുള്ള കേസുകളിലെ കൊടും ക്രിമിനലുകളെ പാർപ്പിച്ചിരിക്കുന്ന ഇടം തന്നെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ. ഈ സെൻട്രൽ ജയിലിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി ഗോവിന്ദചാമിയുടെ പാത പിന്തുടർന്ന് അംഗവൈകല്യമില്ലാത്ത ആരോഗ്യവാന്മാരായ തടവ് പുള്ളികൾക്ക് പുറത്തു ചാടുവാനുള്ള അവസരം നേരത്തെ തന്നെ ഗോവിന്ദചാമിയിലൂടെ സൂചന കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് പി ജയരാജൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും പി ജയരാജൻ പറഞ്ഞ വാക്കുകൾക്ക് തീവ്രതയേറെയാണ്, കൂടുതൽ ജാഗ്രത കൊടുക്കേണ്ടത് തന്നെയാണ്. പി ജയരാജൻ എതിരെയായി കണ്ണൂരിലുള്ള ഒരു യുവ നേതാവ് പി ജയരാജൻ കോറി മാഫിയകളെ നിയന്ത്രിക്കുന്നു, പി ജയരാജനുമായി ബന്ധപ്പെട്ടാണ് കണ്ണൂരിലെ വിധ്വംസക പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്, പി ജയരാജൻ അറിയാതെ കണ്ണൂരിൽ സ്വർണം പൊട്ടിക്കൽ പോലുള്ള കേസുകൾ പോലും നടക്കുന്നില്ല എന്ന് ഒരു യുവ നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നേതാവ് പാർട്ടിയിൽ നിന്ന് സ്വയം പുറത്തു പോവുകയും ചെയ്തു. ഇത്തരം ഒരു പ്രസ്താവന പുറത്തു വന്നതിനെ തുടർന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന ഒരു കൊടും കുറ്റവാളിയുടെ ഭാഗത്ത് നിന്നും ആ കുറ്റവാളിയുടെ FB പേജിലൂടെ ഒരു കുറിപ്പ് ജയരാജന് അനുകൂലമായി വന്നിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇതെല്ലാം സാധ്യമാകുന്നത്? കണ്ണൂർ സെൻട്രൽ ജയിലിൽ മദ്യവും മയക്കുമരുന്നും മൊബൈൽ ഫോണുമെല്ലാം തടവ് പുള്ളികൾക്ക് യഥേഷ്ടം ലഭ്യമാകുന്നു എന്ന് തന്നെയാണ് ഗോവിന്ദച്ചാമിയും പിടിക്കപ്പെട്ട അവസരത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത്. അതായത് ജയരാജൻ പറഞ്ഞത് വളരെ ശരിയാണ്. സകല സുരക്ഷാ ക്രമീകരണങ്ങളും സുരക്ഷാ വീഴ്ചയും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ കൊടും ക്രിമിനലുകൾ പാർപ്പിച്ചിരിക്കുന്ന ഈ സെൻട്രൽ ജയിലിൽ ഇത്രത്തോളം വലിയ സുരക്ഷാ വീഴ്ചയുണ്ടെങ്കിൽ ഇനി നാളെ എന്ത് തന്നെ നടക്കില്ല എന്നുള്ളതാണ് പി ജയരാജൻ തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും ഗോവിന്ദച്ചാമിയെ വീണ്ടും ജയിലിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് ആശ്വാസകരം തന്നെയാണ്. ഗോവിന്ദച്ചാമി വലിയ ഒരു മാഫിയയുടെ ഭാഗം തന്നെയാണ്. മുംബൈ കേന്ദ്രീകരിച്ച്, മുംബൈ പൻവേലി കേന്ദ്രീകരിച്ച് നടക്കുന്ന അധോലോക സംഘങ്ങളുടെയും ഭിക്ഷാടന മാഫിയകളുടെയും കേന്ദ്രം തന്നെയായിരുന്നു ഇയാൾ. ഇയാളുടെ സ്വന്തം സ്ഥലമായ തമിഴ്നാട്ടിൽ ഒരു സ്ത്രീയെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ നാട്ടുകൂട്ടം കൂടി വിചാരണ ചെയ്താണ് ഇയാളുടെ ഇടത്തെ കൈപ്പത്തി വെട്ടിമാറ്റിയത് എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം ക്രിമിനൽ പശ്ചാത്തലമുള്ള ഗോവിന്ദച്ചാമിയെ ജയിലിന് പുറത്തിറക്കിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഗോവിന്ദച്ചാമി മതിൽ ചാടിയത്, ജയിൽ ചാടി പുറത്തു വന്നത് എന്നുള്ളതെല്ലാം അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും പി ജയരാജൻ പറഞ്ഞ പെഹൽഗാമിന് തുല്യമായ വീഴ്ച കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നിസ്തർക്കമായ കാര്യം തന്നെയാണ്. ഇത് അന്വേഷിക്കേണ്ടതാണ്. ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും കൂടുതൽ കാര്യക്ഷമമായ രീതിയിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷാ വിന്യാസങ്ങൾ പുനർവിന്യസിക്കുകയും വേണം എന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരുടെയും ആവശ്യം. എന്തായാലും പി ജയരാജൻ പറഞ്ഞതുപോലുള്ള പെഹൽഗാമിന് തുല്യമായ സുരക്ഷാ വീഴ്ച കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതിൽ ബന്ധപ്പെടേണ്ടതാണ്. കേന്ദ്ര സുരക്ഷാ ഏജൻസികളുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിൽ പോലുള്ള ഇടങ്ങളിൽ അതീവ സുരക്ഷ ഏർപ്പെടുത്തേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും പലരും പങ്കുവയ്ക്കപ്പെടുന്ന ആശങ്കയും കുറിപ്പും ഇത് തന്നെയാണ്. എന്തായാലും വരുന്ന ആളുകളിൽ ഇതിനെ തുടർന്ന് കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടാകും, തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.